ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് കലിസന്തരണോ ഉപനിഷത്ത്. ചൈതന്യ മഹാപ്രഭുവാണ് ഈ രീതിയിൽ ഈ മന്ത്രത്തെ എല്ലായിടത്തും എത്തിച്ചത്. അപ്പോൾ ഈ മന്ത്രം എത്രത്തോളം ലോകത്തിൽ മുഴങ്ങുമോ അത്രത്തോളം ലോകത്തിന് സമാധാനവും ശാന്തിയും ഉണ്ടാകും. അപ്പോൾ ലോകത്തിന് സമാധാനവും ശാന്തിയും ഉണ്ടാകണമെങ്കിൽ ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ ആശ്ചര്യമാണെന്നറിയുന്നു. ഉണ്ണിയുണ്ടായി വേൾട്ടിട്ടതിൽ ഒരു ഉണ്ണി ഉണ്ടായി കണ്ടാവോ മോഹവും. ഇപ്പം നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നതെന്ന് പറയുന്നത് ഒരു കുട്ടി ഉണ്ടായാൽ പോരാ, അതിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അതിൻ്റെ കുഞ്ഞിനെയും കൂടെ കണ്ടിട്ട് മാത്രമേ ഞാൻ ഈ ലോകത്തുനിന്ന് മാറുകയുള്ളൂ എന്നുള്ള വിചാരമാണ്. പക്ഷേ ഇത് പറയുമ്പോൾ എനിക്ക് ഞാൻ കണ്ടതായിട്ടൊരു സംഭവം ഓർമ്മ വരുന്നു. എന്ന് വെച്ചാൽ വെള്ളനാട് ദേവീക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അപ്പുറത്ത് സപ്താഹം നടക്കുക മുരുകൻ കോവിലിൽ. അപ്പോൾ മുചുകുന്ദ മോക്ഷം വായിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത രുക്മിണി സ്വയംവരമാണല്ലോ, കണ്ടു കളയാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് അമ്മയുടെ അവിടെ നിന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് സപ്താഹത്തിൽ രുക്മിണി സ്വയംവരത്തിൻ്റെ സമയമായി. അപ്പോൾ അദ്ദേഹം ആചാര്യൻ പറയുകയാണ്, ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും രണ്ട് ഭാഗത്തായിട്ട് നീങ്ങിയിട്ട് ഒരാൾ ഒരു ഭാഗത്ത് കൃഷ്ണൻ്റെ ആൾക്കാരും മറ്റു ഭാഗത്ത് രുക്മിണിയുടെ ആളുകളുമായിട്ട് ദാ മുരുകൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരിക, ഇവിടെയാണ് കല്യാണവേദി. അപ്പോൾ ഈ രുക്മിണി സ്വയംവരത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും അവിടെ ചെന്ന് രുക്മിണിയും കൃഷ്ണനെയും ആനയിച്ചു കൊണ്ടുവരിക എന്ന് പറയും. അപ്പോൾ പഞ്ചവാദ്യം, പാണിമേളം, വിളക്ക് എല്ലാം കൂടെ ആയിട്ട് ആളുകൾ നോക്കിയപ്പോൾ എല്ലായിടത്തെ സപ്താഹത്തെക്കാളും ഒരു ആശ്ചര്യം അതിൽ കണ്ടു. എന്താണ്, എല്ലായിടത്തും രുക്മിണി സ്വയംവരം ആകുമ്പോഴത്തേക്ക് കൃഷ്ണൻ്റെയും രുക്മിണിയുടെയും ഓരോ വിഗ്രഹം ആനയിച്ചു കൊണ്ടുവന്ന് വേദിയിൽ വെച്ച് രുക്മിണി സ്വയംവരം നടത്തും. പക്ഷേ ഇത് നോക്കിയപ്പോഴത്തേക്ക് അങ്ങനെയല്ല. അപ്പോൾ കൃഷ്ണനെ നോക്കിയപ്പോഴത്തേക്ക് ഒരു പയ്യനാ വരണാണ്ട്, രുക്മിണി എന്ന് പറഞ്ഞപ്പോൾ ഒരു കുട്ടിയാണ് വരുന്നുണ്ട്. അപ്പോൾ അത് അവർ രണ്ടുപേരെയും സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് നാമ ആ ആ നാമവേദി, അതായത് സപ്താഹവേദിയിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ആചാര്യൻ രുക്മിണി സ്വയംവരത്തിൻ്റെ ഭാഗങ്ങൾ വായിക്കുകയും ആ സമയമായപ്പോൾ മുഹൂർത്തമായപ്പോഴത്തേക്ക് പയ്യൻ്റെ കയ്യിൽ താലി ചെയിൻ എടുത്ത് കൊടുക്കുകയും ആ ഒരു കുട്ടിയുടെ പാണിഗ്രഹണം, അതായത് താ താലി ചാർത്തുന്ന സമയവും രുക്മിണിയുടെ ആ രണ്ട് ഭാഗവും വായിച്ച് ഈ കുട്ടിയെ അവരെ രണ്ട് രണ്ട് ദമ്പതികളെയാണ് അവിടെ അവർ രുക്മിണി സ്വയംവരത്തിൽ രുക്മിണിയും കൃഷ്ണനുമായിട്ട് കണ്ടത്. അപ്പോൾ അദ്ദേഹം ആചാര്യൻ അത് തന്നെ പറഞ്ഞത്, നിങ്ങൾ കണ്ടിട്ടുള്ള സപ്താഹ വേദിയിൽ നിന്ന് വ്യത്യാസമാണ് ഇവിടെ. എന്താണ് ഇതാ നമ്മൾ ഇവർക്കൊരു കുടുംബജീവിതം കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഏത് ദിവസമായാലും എന്നായാലും ഇവർ ഈ സപ്താഹ വേദിയിലെ കൃഷ്ണനെയും രുക്മിണിയെയും അവർ മറക്കാതിരിക്കും. ഇതാണ് ഇതിലെ ഒരു പുതുമ എന്ന് പറഞ്ഞിട്ട് ആചാര്യൻ പറഞ്ഞു, എനിക്ക് ഇവർ പറഞ്ഞ ദക്ഷിണയിൽ കാൽ ഭാഗം ദക്ഷിണ ഞാൻ എന്താ ഇവർക്ക് സമർപ്പിക്കുന്നു. കാരണം എന്താണ്, ഇവരുടെ കുടുംബജീവിതം ഇനി അങ്ങോട്ട് മുന്നോട്ട് നല്ല രീതിയിൽ കൃഷ്ണനും രുക്മിണിയുമായിട്ട് തന്നെ പോകട്ടെ എന്നുള്ള രീതിയിൽ അനുഗ്രഹത്തോടു കൂടി അദ്ദേഹം തൻ്റെ ദക്ഷിണയിലെ നല്ലൊരു ഭാഗം ചെക്കായിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ എല്ലാവർക്കും നിങ്ങളുടെ രീതിയിൽ അദ്ദേഹത്തിന് ഈ കൃഷ്ണനും രുക്മിണിക്കും നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ കൊടുക്കുക എന്ന് പറഞ്ഞു. ആളുകൾ നല്ല ഇത് ആർക്കും ഇങ്ങനെ ഒരു ഐഡിയ ഇല്ലായിരുന്നു. എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടു കൊടുത്തു. അപ്പോൾ അതിലൊരു അമ്മൂമ്മ മുമ്പേ ഇരുന്നിട്ട് പെട്ടെന്ന് എഴിച്ചു എഴിച്ചിട്ട് പറഞ്ഞെന്താണ്, ഞാൻ എന്താ എൻ്റെ കയ്യിലോട്ട് നോക്കുക, നാല് വിരലിലും ഓരോ മോതിരമുണ്ട്, ഒന്ന് മരുമോളതാ, ഒന്ന് മരുമോൻ്റെതുമാണ്. അപ്പോൾ എനിക്ക് ഇവരെ രണ്ടുപേരുടെയും റെപ്രസെൻറ്റേറ്റീവായിട്ട് ഈ രണ്ട് മോതിരം ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും ആയിട്ട് കൊടുക്കുകയാണ്. എൻ്റെ റെപ്പായിട്ട് എൻ്റെ കണക്കായിട്ട് ഒരു മോതിരം, അപ്പോൾ എനിക്ക് ഒരു മോതിരത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവർ കൊടുക്കുക. എല്ലാവർക്കും വലിയ സന്തോഷമായി. അങ്ങനെ എല്ലാവരും കൂടെ ആഹാരത്തിനും അവിടെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇവർ കമ്മിറ്റിക്കാർ ചെന്നപ്പോഴേ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതുകൊണ്ട് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് അമ്പത് പേരിൽ കുറഞ്ഞും പയ്യൻ്റെ വീട്ടിൽ അമ്പത് പേരിൽ കുറഞ്ഞും കൂടെ വരിക. കാരണം എന്താണ്, ഇവിടെ അന്നദാനമുണ്ട്, അപ്പോൾ അതിൻ്റെ പ്രശ്നമില്ല. അങ്ങനെ എന്നിട്ട് അവർ അക്കൗണ്ട് നമ്പറൂടെ കൊടുത്ത് നിങ്ങൾക്ക് വീട്ടിൽ ചെന്ന് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ സഹായിക്കുക. അങ്ങനെ ഒരു നിർധനരായ ഒരു കുടുംബത്തിന് പൂർണ്ണ ജീവൻ പകർന്നു കൊടുത്ത ഒരു സപ്താഹവേദി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവിടെ കണ്ടതും അവസാനമായിട്ടും കണ്ടതാണ്. അങ്ങനെ ഒരു സപ്താഹത്തിൻ്റെ ഒരു പൂർണ്ണതയിൽ പങ്കെടുത്തതിൻ്റെ ആ ഒരു മഹാഭാഗ്യത്തിൽ ആ മുരുകൻ്റെ സന്നിധിയിൽ എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. ഇങ്ങനെ ഒരു രുക്മിണി സ്വയംവരം ആരും കണ്ടിട്ടില്ല. ഹരിപ്പാട്ടെന്നുള്ളൊരു ആചാര്യനാണ് ഇങ്ങനെ ഒരു സപ്താഹം അവിടെ കൊണ്ടുവന്നതും ആ രുക്മിണി സ്വയംവരം കൊണ്ടുവന്നതും. അത് അപ്പോൾ ഉണ്ണി ഉണ്ടായി ഏറ്റിട്ട് അതിലൊരു ഉണ്ണിയായി കണ്ടായി മോഹവും എന്നാണ് നമ്മൾ ഞാൻ അതുപോലെ ഇത് വലിയൊരു ആദർശമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ലോകത്ത് നല്ലൊരു ഭാവി ഉണ്ടാകും.